Bigg boss Malayalam season 6-ന്റെ live അപ്ഡേഷനിലോട്ട് പോകാം. എന്തായാലും ബിബി ഹൗസിൽ പലതരത്തിലുള്ള പ്രശ്നങ്ങൾ സൃഷ്ടിക്കാനിടയായിട്ടുള്ള ആ ഒരു പവർ ടീം എന്ന് പറഞ്ഞിട്ടുള്ള കാര്യം ആ ഒരു ബിഗ് ബോസ് ഹൗസിൽ നിന്ന് ലാലേട്ടൻ എടുത്തു മാറ്റുകയാണ്. അതും പ്രേക്ഷക വിധിപ്രകാരമാണ്. അതായത് പ്രേക്ഷകരുടെ ഒറ്റയൊരു തീരുമാനമാണ് ആ ഒരു ബിഗ് ബോസ് ഹൗസിൽ പവർ ടീം വേണ്ട എന്നുള്ളത്. എന്തായാലും ഈ ഒരു വീക്കിൽ ആ ഒരു പവർ ടീമിൽ കയറേണ്ടിയിരുന്നത് ഡെൻ ടീം അംഗങ്ങളായിട്ടുള്ള ശ്രീതുവും അർജുനും ജിൻഡോയുമായിരുന്നു. കാരണം ഭാഗ്യവശാൽ അതിന് കഴിഞ്ഞില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ സങ്കടം. ശ്രീതുവിന്റെ സങ്കടം മറ്റൊന്നുമല്ല, ആ ഒരു താമര പോലത്തെയുള്ള ആ ഒരു കട്ടിലിൽ കിടക്കണം എന്നുള്ള ആ ഒരു ആഗ്രഹമാണ്. ലാലേട്ടൻ പറയുന്നുണ്ട് കുട്ടിക്ക് ഇനി എപ്പോൾ വേണമെങ്കിലും ആ ഒരു കട്ടിലിൽ കിടക്കാവുന്നതാണ് എന്ന്. അതിനുശേഷം, അതായത് ലാലേട്ടൻ പോയതിനു ശേഷം സിജോ ആ ഒരു പവർ ദണ്ഡ് എടുത്ത് കയ്യിൽ പിടിക്കുന്നുണ്ട്. ഞാനിത് അവസാനമായിട്ട് ഒന്ന് തൊട്ടോട്ടെ, ആർക്കെങ്കിലും ഇനി തൊടണമെങ്കിൽ എന്റെ അടുത്ത് വരിക, ആ ഒരു പവർ ദണ്ഡ് തൊടണമെങ്കിൽ. കാരണം ഞാനിത് സ്റ്റോർ റൂമിൽ കൊണ്ടുവെക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഇനി ഇത് നമ്മൾ ആരും കാണാൻ വേണ്ടിയിട്ട് പോകുന്നില്ല. കാരണം ഈ ഒരു ബിഗ് ബോസ് ഹൗസിൽ നിന്ന് അവസാനത്തെ ഈ ഒരു കൂടിക്കാഴ്ചയാണ് പവർ ദണ്ടും നമ്മളുമായിട്ടുള്ളത്. എന്തായാലും ഈ ഒരു തീരുമാനം വളരെ നന്നായി എന്നാണ് എനിക്ക് തോന്നുന്നത്.